കാക്കാന്ന് എഴുതാ
ഇജ്ജ് എഴുതണ്ട, ഞാൻ ആരാ എഴുതണ?
ഇക്കറിയില്ല, നിങ്ങൾ എഴുതിയതായേ.
തത്ത എന്താണ്?
കാക്ക കാക്ക.
കാക്ക.
എഴുതിക്കോളാം, അത് സാരമില്ല, അവിടെ കോപ്പിടിക്കാൻ നിൽക്കണ്ട.
അവിടെ ഇവിടെ ഇവിടെ ഇവിടെ.
കാക്ക.
കാക്ക. കുഞ്ഞ് വേണമെങ്കിൽ പഠിച്ചു നോക്കണ്ട.
കുഞ്ഞു നോക്കട്ടാ.
എന്താണ് പാപ്പ?
കാക്ക കാക്ക.
പറക്കണ കാക്ക കാക്ക. കണ്ടാ, കാ അങ്ങനെ എഴുതുക.
ഉം.
ആ, അതന്നെ.
കാക്ക.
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 ആ.
കാ.
കാക്ക കഴിഞ്ഞില്ലേ?
കാന്നല്ലേ നിങ്ങൾ എഴുതിയിട്ടുള്ളത്? കാന്നായിട്ടുള്ളത്.
കാ.
വലിയ കായായിട്ടുള്ളത്.
കാക്കാന്നങ്ങനെ എഴുതുക.
വലിയ വലിയ
കാക്കാന്നാണ് എഴുതേണ്ടത്.
ആയിക്കോട്ടെ.
തത്താന്ന് എഴുതിക്ക, തത്ത.
തത്തേ.
ഇനി ഒരു കായം, ഇനി ഒരു കായം.
ഇവന് സ്കൂളിലേക്കുള്ളതാണ്.
ആർക്ക്?
കുഞ്ഞൂസിന്. തത്താന്നിത്.
ആയിക്കോട്ടെ.
ഉണ്ട്. ഞാൻ പഠിച്ചത്.
ഇനി എന്തേലും പറഞ്ഞു?
ലൈറ്റ് അവൻ പിടിച്ചു വെക്ക്.
ലൈറ്റ്.
ഏ, തത്ത തത്ത. ആ, പറക്കണേ.
തത്ത.
ആ ആ ത.
ത.
തത്ത. ഏ?
അതാ തന്താനായി.
അവനെ എഴുതി തന്നെയാണ്.
തന്താ.
ഇങ്ങനെയല്ലേ?
അയ്യോ, ഇത് ഞങ്ങൾ കൊണ്ട് കെട്ടി.
അല്ല, നിങ്ങൾ എഴുതി, നിങ്ങൾ പോവാ.
നിങ്ങളെഴുതി.
നീ നാളെ സ്കൂളിൽ പോവാനുള്ള.
നാളെ സ്കൂളിലേക്ക്. സ്കൂൾ ഇതാ ഇതാ.
ഇനി എന്തെങ്കിലും എഴുതാ അറിയാ?
ഇനി പറ പറ.
നിങ്ങൾ പറയും.
പറയാൻ എഴുതാറില്ല.
പറ.
പറയാൻ എഴുതാൻ എത്ര പിന്നെ സ്കൂളിലേക്ക്?
എഴുതി, ഇനി സമയമില്ല, വേഗം വേണം.
അക്ഷരമൊക്കെ മക്കളെ ഞാൻ എഴുതുന്നുണ്ട്.
അതല്ല, പറയാൻ.
പിന്നെ ഒന്ന് മറ്റേ കത്തുണ്ടായിരുന്നെന്ന് ഇവിടെ പോയിട്ടേ.
അവിടെ പറയാണ് ഇത്, പറ പറ.
പറതാ.
പാ. ആ.
റ പറ.
കയ്യടി കയ്യടി, ക്ലാപ്പടി ക്ലാപ്പടി.
ഇനി തറ.
ഇനി തറ തറ.
തറ. ആ, തറ.
റ റ തറ.
ആ.
ക്ലാപ്പടി ക്ലാപ്പടി.
ഇനി എന്താ വേണ്ടത്?
ഇനി
ഇനി പറവ.
പറവ.
പറവ പറവ.
പ.
പറവ. ഇത് പ റ.
പറ.
റ വ.
വ.
വ. ആ.
ഏ.
നിങ്ങൾക്ക് എന്തൊക്കെയാ ഒന്നും വിചാരിച്ചിരിക്കുക.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ല, ഈ ഇംഗ്ലീഷ് ഉണ്ട് വന്ന് നോക്കുമ്പോഴേ മുഴുവൻ.
ഇംഗ്ലീഷ് അറിയോ? ഇംഗ്ലീഷ് എഴുതുവോ?
ഏയ്, മറ്റേ കുട്ടിയെ പറ്റില്ല.
പറ്റണ പണി കൊടുക്കടാ ഈ.
ഇവിടെ രണ്ട്, ഇവിടെ രണ്ട് അച്ചമ്മ.
അജ്ജ് ഇവനെ പഠിക്കുമ്പോൾ പറഞ്ഞിരുന്നു. ആ, ഇന്നലെ
രണ്ട് രണ്ട്.
രണ്ട്.
ആരൊന്നും തരും ചെയ്യില്ല.
ഇനി ഒന്നേ രണ്ടൊക്കെ അറിയും.
ഒന്ന് ഒന്ന് എഴുതാറില്ല എത്ര? ഞാൻ ഒന്ന് പറഞ്ഞു കൊടുക്കാം ചമ്മ.
കുട്ടിയെന്ന്.
ആ, ഒന്ന് എഴുതാറിയ ഞങ്ങക്ക്.
ഒന്ന് ഏതറിയോ?
ആ.
ആ, ഒന്ന് വരെ എഴുതി കൊടുക്കുവോ അവിടെ?
പിന്നെന്താ ഇതായോ?
ആ.
പറ പറ.
ഒന്ന് ഒന്ന്.
ഒന്ന് ഒന്ന്.
ആ, രണ്ട്.
രണ്ട്. ഇങ്ങനെ ഇങ്ങനെ എടുക്കും, ഇങ്ങനെ എടുക്കും.
ഇവിടെ എഴുതിക്കോ. ആ, അവിടെ എഴുതിക്കോ. രണ്ട് രണ്ട് പായല്ല, രണ്ട്.
രണ്ട്.
എഴുത്. ഇവനറിയില്ല എത്ര രണ്ട് എങ്ങനെയാ.
ഇതെന്തൊക്കെയാ?
ഇങ്ങനെ ഒന്ന് രണ്ട് അങ്ങനെ എഴുതൂലേ?
മൂന്ന്.
ആ, ഒപ്പം ഒന്ന് എഴുതിയില്ലേ? ഇനി രണ്ട് എഴുതി ഇവിടെ.
ഇത് ഇതായി.
ഒന്ന് രണ്ട് അങ്ങനെ എഴുത്.
അതിനെന്നെ.